സംഭവം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത് ഇട്ട് കൊടുത്താൽ ഈ മുള്ള് മുള്ളുണ്ടല്ലോ, മുള്ള് മീനിൽ മുള്ള്, അത് കൂടി നമ്മൾ കടിച്ച് തിന്നും ഫ്രണ്ട്സ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ഞാൻ അവസാനം ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതെന്താണെന്നുള്ളത് വീഡിയോ കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മുള്ളൻ മീൻ ഫ്രൈ ആയിട്ടാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും ഓടിപ്പോകരുത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണല്ലേ, മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എന്താ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയുമല്ലോ. പക്ഷേ ഞാനിതിലൊരു സംഭവം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മുള്ളൻ മീനിൽ ഞാൻ മുള്ളൻ മീൻ ക്ലീനൊക്കെ ചെയ്തു കേട്ടോ ഫ്രണ്ട്സ്. മുള്ളൻ മീൻ ക്ലീൻ ചെയ്തു, ക്ലീനിങ് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഈ മുള്ളൻ മീൻ കുറച്ച് മുള്ള് കുറച്ച് കൂടുതലാണല്ലേ, അതുകൊണ്ടാണ് എന്തോ അല്ലേ ഇങ്ങനൊരു മുള്ളൻ മീൻ എന്ന് പേര് വന്നത്. എന്തായാലും ഈ മുള്ളൻ മീനിനെ നമുക്ക് ഒരു സംഭവം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത് ഇട്ട് കൊടുത്താൽ ഈ മുള്ള് മുള്ളുണ്ടല്ലോ, മുള്ള് മീനിൽ മുള്ള്, അത് കൂടി നമ്മൾ കടിച്ച് തിന്നും ഫ്രണ്ട്സ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പിന്നെ ഞാൻ അവസാനം ഒരു സംഭവം കൂടി ഈ മുള്ളൻ മീൻ കഴിക്കുമ്പോൾ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ വീഡിയോ കാണുക കേട്ടോ. പിന്നെ അപ്പം ഞാനിത് ആദ്യം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂണ്. പിന്നെ മുളക് പൊടി ഞാൻ അങ്ങനെ അളവൊന്നും പറയില്ല കേട്ടോ, കാരണം മുളക് പൊടി ഇപ്പോൾ ഓരോ മുളകിനും ഓരോ എരിവാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല ഫ്രണ്ട്സ്. അപ്പോൾ മുളക് പൊടി എടുത്ത് പിന്നെ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഞാനിടുന്ന ഇൻഗ്രീഡിയൻസ് എന്താ അറിയോ? കോൺഫ്ലവർ പൗഡറാണ് ഫ്രണ്ട്സ്. കോൺഫ്ലവർ പൗഡർ അത് ഞാൻ ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കോൺഫ്ലവർ കോൺഫ്ലവർ പൗഡർ ഇല്ലെങ്കിൽ മാത്രം അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ മാത്രം, ഉണ്ടെങ്കിൽ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കിതിൽ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മളിങ്ങനെ ഇതിനെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ അങ്ങനെ ഇതിൽ ഒഴിക്കാൻ പാടില്ല കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് മീനിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇട്ടു കേട്ടോ. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പറയാൻ മറന്നു പോയതാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ പെരുംജീരകം പൊടി. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, അതൊക്കെ ഓപ്ഷനിലാണ്. അപ്പം നമുക്കിവിടെ ഞാൻ ഇടാറുണ്ട് കേട്ടോ, മീനിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഈ പെരുംജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കും. അങ്ങനെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, ഉപ്പ് പൊടി. എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്തത് കോൺഫ്ലവർ പൗഡറാണ് കേട്ടോ. ഇതാ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കയ്യിൽ തന്നെ ഇട്ടിട്ട് എല്ലാം മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ കരണ്ടിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയാലേ അതൊന്നും ശരിയാവില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇളക്കാനും അങ്ങനെ നല്ല നന്നായിട്ട് ഇളക്കാൻ അറിയുന്നവർക്ക് ഇളക്കാം കേട്ടോ. അപ്പം ഞാനിതാ കൈയാണ് കേട്ടോ, കയ്യിലിട്ട് നല്ല നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ എല്ലാം കൂടി മീനിൽ തേച്ച് കൊടുക്കുക.
എന്നിട്ടിത് നമ്മളൊന്ന് റെസ്റ്റിന് വെക്കണം കേട്ടോ. ഈ മീൻ റെസ്റ്റിന് വെക്കുമ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അപ്പം നല്ല ഉപ്പ് മുളക് എല്ലാം പിടിക്കും. അപ്പോൾ ഈ ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുത്തല്ലോ, അപ്പോൾ ഈ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ മീൻ പൊട്ടില്ല, ഉടയില്ല, ഒന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ അപ്പോൾ മീൻ പൊട്ടാതിരിക്കാനും ഉടയാതിരിക്കാനും നല്ല ചന്തത്തിൽ ഭംഗിയായിട്ട് കിട്ടാനും എല്ലാം ഈ ഒരു കോൺഫ്ലവർ പൗഡർ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ ബെസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല കമൻസൊക്കെ തരുന്ന, എത്ര വലിയ നീളത്തിലാണ് ഓരോ കമൻസൊക്കെ കാണുമ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. നല്ല കമൻസ് തരുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് ഓരോ വീഡിയോയും മുന്നാൽ പോകുന്നത് കേട്ടോ. നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ഇടാനൊക്കെ തോന്നുന്നത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞാൻ പാൻ വെച്ചു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതൊക്കെ കണ്ടല്ലോ, കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ എണ്ണയിൽ മുങ്ങുന്ന അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല, അതാ ഇങ്ങനെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഫ്ലെയിം കുറവാക്കി കൂടുതലാക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് മീനൊക്കെ എടുത്ത് പൊരിച്ചെടുക്കാം. പൊട്ടില്ല, ഉടയില്ല, ഒന്നും ആവില്ല കേട്ടോ. നല്ല ചന്തത്തിൽ നമുക്ക് ഈ മീനൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ഞാൻ അവസാനം ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതെന്താണെന്നുള്ളത് വീഡിയോ കാണുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയമൊക്കെ അഞ്ച് മണിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അഞ്ച് മണിക്ക് വീഡിയോ ഇടും. പിന്നെ അപ്പോൾ ദാ കണ്ടല്ലോ, മീൻ നല്ല ചന്തത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞിട്ടില്ല, ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മുള്ളൻ മീൻ മുള്ള് പോലും നമുക്ക് ഇങ്ങനെ കറുമുറ കറുമുറാന്ന് നമുക്ക് കടിച്ച് തിന്നാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ മുള്ളൻ മീൻ ഫ്രൈ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. കണ്ടല്ലോ. അപ്പം നമുക്കിത് എല്ലാം ആയിക്കഴിഞ്ഞ ശേഷം ഞാൻ അവസാനം ചെയ്യുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അതാണ് ഫ്രണ്ട്സ് ഒരുപാട് ടേസ്റ്റ്. ഈ മീനിങ്ങനെ കഴിക്കുമ്പോൾ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതെന്താണ് ഞാൻ പറഞ്ഞു തരാം, വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ആയിട്ട് ഫ്രണ്ട്സ്, ഇതാ എല്ലാം ആയി. മീനൊക്കെ നല്ല കറുമുറ കറുമുറാന്ന് നല്ല മുറുമുറു മുറുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾക്ക് മീൻ അധികം ഇങ്ങനെ എന്താ പറയുക ഫ്രൈ ആവുന്നത് ഇഷ്ടമല്ല അല്ലേ. പക്ഷേ ഇവിടെ നല്ല ഫ്രൈ ആയിട്ട് മീൻ വറുക്കണം കേട്ടോ ഇക്കാക്ക്. അപ്പോൾ അപ്പം ഞാൻ അങ്ങനെയാണ് വറുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാവും. ഞാൻ പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സവാള ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു എണ്ണയുണ്ടല്ലോ, മീൻ പൊരിച്ച എണ്ണ, അതിൽ നമുക്ക് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊരു സംഭവമാണ് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഈ ഒരു സവോള ഈ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു സവോളയും ആ മീൻ കഴിക്കുമ്പോൾ ഈ സവോള ശരിക്കും പറഞ്ഞാൽ മീനിനേക്കാളും ടേസ്റ്റ് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഈ മീൻ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. ഈ ഒരു സവോള മീനിൻ്റെ ആ ഒരു ഫ്രൈ ചെയ്ത എണ്ണയിൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ പിന്നെ എന്താണ് വിശേഷം? ഞാൻ ഫസ്റ്റ് ചോദിക്കണമായിരുന്നില്ലേ വിശേഷമൊക്കെ, പക്ഷേ പെട്ടെന്ന് മറന്നു പോയി കേട്ടോ ഫ്രണ്ട്സ്. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. കുറച്ചൊരു എന്താ പറയുക, ഒരു ചൂടൊക്കെ കുറച്ച് കുറവായിട്ടുണ്ട് കേട്ടോ മഴയൊക്കെ വന്നിട്ട്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ വന്നോ ഫ്രണ്ട്സ്? കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരുടെ സ്ഥലങ്ങളിൽ മഴ വരട്ടെ, എല്ലാവർക്കും കുറച്ച് സമാധാനം ആവുമല്ലോ. എന്താ ഒരു ചൂടാണ്. ഇപ്പോൾ കുറച്ച് ഒരു കൂളിംഗൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മഴയൊക്കെ വന്നപ്പോൾ. അൽഹംദുലില്ലാ കുറച്ച് സമാധാനമായിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ ഫ്രണ്ട്സ്, ഉള്ളിയും സവ സവോളയും ഈ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എങ്ങനെയുണ്ട് എല്ലാവരും കണ്ടോ ഫ്രണ്ട്സ്? കാണുമ്പോൾ തന്നെ അടിപൊളിയല്ലേ ഫ്രണ്ട്സ്? ശരിക്കും അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണാനൊരു ഭംഗിയുണ്ട്. നമ്മൾ ഈ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ മുൻപിൽ വെച്ച് കൊടുത്താൽ അവർ അതിശയപ്പെടും കേട്ടോ. ആയി പറഞ്ഞിട്ട് കഴിക്കും, നല്ല അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പം നമ്മൾ അവരൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് മുൻപിൽ വെച്ച് കൊടുക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും ടേസ്റ്റാണ്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സവോള നല്ലതാണല്ലോ അല്ലേ കഴിക്കുന്നത്? അങ്ങനെയാണല്ലോ പറയുന്നത്. സവോള ഒരുപാട് നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ നമുക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ്. സവോള ഇടുന്നതിനേക്കാളും ചെറിയ ഉള്ളി ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും ഒന്നും മറക്കരുത് കേട്ടോ.